നരകത്തിൽ കടക്കുന്ന ചില സ്ത്രീകളെ കുറിച്ച് ഇവിധങ്ങള് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് നിഷാവുൻ കാസിയാത്തുന് ഹരിയാ തുന്മാ ഇലാ തുന്മ ഇലാ റൂസുന്ന് കാ ചില സ്ത്രീകള് നരകത്തിലാണെന്ന് റസൂറുള്ള പറയാണ് അതാരാണ് വസ്ത്രം ധരിച്ചിട്ടുണ്ട് പക്ഷേ ധരിക്കാത്ത ഫലമാണ് അതേ ഉള് കാണുന്ന കണ്ണാടി പോലുള്ള തട്ടമാണ് ശരീരം കാണുന്ന ഡ്രസ്സാണ് അതേ ധരിക്കാത്ത ഫലമാണ് അന്യപുരുഷന്മാരിലേക്ക് ആകൃഷ്ടരാവുകയാണ് അന്യപുരുഷന്മാരെ ആകർഷിപ്പിക്കുകയാണ് അവരെ തലയതാ ഒട്ടകത്തിന്റെ പൂന വെച്ചിരിക്കുകയാണ് ഇങ്ങനെയൊക്കെ അള്ളാന്റെ റസൂല് പറഞ്ഞൊരു സ്ത്രീകളുണ്ട് ഉണ്ട് ശേഷം പറഞ്ഞു ആ സ്ത്രീകൾ സ്വർഗത്തിൽ പരിമളം പോലും ആ സ്ത്രീകൾക്ക് കിട്ടൂല്ല എത്രയോ കിലോമീറ്റർ അകലനിന്ന് ലഭിക്കുന്ന സൂര്യന്റെ പരി സ്വർഗത്തിന്റെ പരിമളം പോലും അതേ അതിന്റെ നല്ല സുഗന്ധം പോലും ആ സ്ത്രീകൾക്ക് കിട്ടൂല ശരീരം മറക്കാത്ത പെണ്ണാട് മുടി മറക്കാത്ത പെണ്ണാട് ഇപ്പോൾ സുഖാനുള്ള പല സ്ത്രീകൾക്കും മേക്കപ്പ് വേണം ആ മേക്കപ്പിന് എത്ര സംഖ്യ ചെലവഴിച്ചാലും വിരോധമില്ല നിങ്ങൾ മേക്കപ്പ് ആക്കിയിട്ട് നിങ്ങളെ ഭർത്താവിന്റെ റൂമിലേക്കാണ് കയറിപ്പോകുന്നതെങ്കിൽ ഞാൻ അതിനൊരു കുറ്റവും പറയുന്നില്ല ഭർത്താവിന്റെ റൂമിലേക്ക് പോകുമ്പോൾ നാറിയ തുണിയും കുപ്പായവും ഇട്ട് പോവുകയും പുറത്തേക്ക് പോകുമ്പോൾ മേക്കപ്പ് നടത്തിയിട്ട് സുബാനന്ദ മേക്കപ്പ് പൊട്ടിപ്പോകുമോ എന്ന് പേടിച്ചിട്ട് തലയിലെ മക്കനെ പോലും എടുത്തിട്ട് ആ മുടിയും കാണിച്ചു നടക്കുന്ന ചില സ്ത്രീകൾ പലപ്പോഴും പല സ്ഥലങ്ങളിലും ഉണ്ടെന്ന് കേൾക്കുമ്പോൾ ഈ സ്ത്രീകൾക്ക് സ്വർഗത്തിൽ കടക്കണ്ടയോ അവർക്ക് നരകം അവർക്ക് അനുഭവിക്കാൻ അവർക്ക് ധൈര്യമുണ്ടോ ചോദിക്കട്ടെ ഒരു തീപിടുത്തം അമേരിക്കയിൽ നടന്നപ്പോ എന്തെല്ലാം സംവിധാനങ്ങൾ അമേരിക്കക്കാരന്റെ കയ്യിലുണ്ട് ഷേ അവിടെ നിങ്ങൾക്കറിയില്ലേ തീപിടുത്തം വന്നപ്പോൾ കെടുത്താൻ കഴിയാതെ എത്ര ദിവസമാണ് ബുദ്ധിമുട്ടിയത് ചോദിക്കട്ടെ എത്രയോ ആയിരം കണക്കിന് വർഷങ്ങൾക്ക് മുമ്പേ കത്തിക്കൊണ്ടിരിക്കുന്ന ജാനം ഇന്ന് നമ്മൾ കത്തിക്കുന്ന തീയിൻ്റെ എഴുപത് ചൂടുള്ള ജഹന്നം ആ ജഹന്നമ് കത്തിയെരിയുമ്പോൾ ആ അതാ പടച്ചവന്റെ കോടതിയിൽ റബ്ബിന്റെ തീരുമാനം വരുന്നു മലക്കുകൾ ഒന്ന് വലയം ചെയ്യുന്നു ഒരാണിനും പെണ്ണിനും അവിടെ നിന്ന് ഓവർടേക്ക് ചെയ്യാൻ കഴിയൂല കഴിയൂലയാൻ കഴിയൂല ഓടിക്കളയാൻ കഴിയൂലി ജഹന്നമിനെ അവിടേക്ക് കൊണ്ടുവരുന്നു എഴുപതിനായിരം വട്ടക്കണ്ണികളുള്ള ജഹന്നം ഓരോ വട്ടക്കണ്ണികൾ എഴുപതിനായിരം മലക്കുകൾ പിടിച്ചുകൊണ്ട് ആ ജഹന്നമിനെ മനുഷ്യരുടെ മുന്നിലേക്ക് கொண்டு வரும்போல் சோதிக்கட்டே അതേ ദിവസങ്ങൾ മാസങ്ങൾ കൊല്ലങ്ങൾ നൂറുകണക്കിന് കൊല്ലങ്ങൾ അതേ ആയിരക്കണക്കിന് കൊല്ലങ്ങൾ ആ ജഹന്നമിൽ കഴിയാൽ ധൈര്യമുണ്ടോ സ്ത്രീകളെ അതിന് ധൈര്യമുണ്ടോ യുവാക്കളേ പറയട്ടെ ഈ പാവപ്പെട്ട എനിക്ക് ധൈര്യമില്ലെന്ന് മാത്രമല്ല എനിക്കൊരു സെക്കൻഡും ആ ജഹന്നവിൽ കടക്കാൻ കഴിയില്ല അതുകൊണ്ടല്ലേ مهان مارا ربنا ربنا صرف عنا عذاب جهنم إن عذابها كان غراما إنها ساءت مستقرا ومقاما جهنم اللي نرتب الله هو مهان مارا جهنم എപ്പോഴും കാവല് ചോദിക്കുന്നു തൽക്കാലത്തേക്കുള്ള ഫേഷൻ തൽക്കാലത്തേക്കുള്ള മോടി തൽക്കാലത്തേക്കുള്ള ശാരീരിക ചാബല്യത്തിനടിമപ്പെട്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ നരകം വിലക്ക് വാങ്ങല്ലേ അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കണം അള്ളാഹുവിന്റെ ഹബീബിനിതങ്ങളെ സ്വീകരിച്ച് ജീവിക്കണം അതിന് റബ്ബു നമുക്ക് ഈ ഉമ്മത്തിനും മുഴുവനും തൗഫീഖ് നൽകട്ടെ